നമസ്തേ. നമുക്കിന്ന് 7th ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ വാക്ക് എന്ന പാഠഭാഗം പരിചയപ്പെടാം. കുഞ്ഞുണ്ണി മാഷും കുട്ടിയോളും എന്ന പുസ്തകത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് ഇത്. ആരാ ആനപ്പുറത്ത് പോണത്? ഒന്നിറങ്ങി ഇത്രടം വരിക. ആനപ്പുറത്ത് പോകുന്ന ആൾ ഇറങ്ങിച്ചെന്നപ്പോൾ നമ്പൂരി ചോദിച്ചു, അസാരം ചുണ്ണാമ്പുണ്ടോ എടുക്കാൻ? നോൻ ഇല്ലത്തുനിന്ന് പുറപ്പെടുമ്പോൾ ചുണ്ണാമ്പിൻ്റെ കാര്യങ്ങട് അന്താളിച്ചു. ആനക്കാരന് കലശലായ കോപമുണ്ടായെങ്കിലും നമ്പൂരിക്ക് ചുണ്ണാമ്പ് കൊടുത്തു. എന്നിട്ട് വീണ്ടും ആനപ്പുറത്ത് കയറി പോവുകയും ചെയ്തു. സംശയായില്ലോ, ചോദിക്കാർന്നു, ചോദിച്ചളയാം. നമ്പൂരിയുടെ ശങ്ക തീർന്നപ്പോഴേക്കും ആന കുറച്ചകലെ എത്തിക്കഴിഞ്ഞിരുന്നു. അതിനാൽ ആനയുടെ പിന്നാലെ ആനക്കാര ആനക്കാര എന്ന് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് ഓടിച്ചെന്നു. ഇതെന്ത് ഉപദ്രവമെന്ന് പിറുപിറുത്തുകൊണ്ട് ആനക്കാരൻ ആനപ്പുറത്തിരുന്നു കൊണ്ട് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കി. ആനക്കാരാ, ഈ ആന അങ്ങാട് തരുമോ? തിരുമേനിക്കെന്തോ പ്രാന്തുണ്ടോ എന്ന് ആനക്കാരൻ ഇങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്പൂരി വീണ്ടും പറഞ്ഞു. അല്ല, വിഷമാണെങ്കിൽ വേണ്ടേനും. ചുണ്ണാമ്പ് ചോദിച്ചപ്പോൾ ഒരു മടിയും കൂടാണ്ടേ തന്നു. ആ നിലയ്ക്ക് ആനയെ ചോദിച്ചാലും തരേരിക്കോന്നൊരു തോന്നൽ. സംശയം വെച്ചുണ്ടിരിക്കണ്ടല്ലോ, ഒരു വാക്കല്ലേ ചിലവാക്കണ്ടൂ. കിട്ടണമെങ്കിൽ ഒരാനയെ കിട്ടുകയും ചെയ്യും. എന്നുവച്ചിട്ട് ചോദിക്കേ, നിൻ്റെ മുഖം കണ്ടപ്പോൾ നിശ്ചയായി കിട്ടില്ലാന്ന്. ഇനി നിനക്ക് പോവാം. ആയാലൊരാന പോയാലൊരു വാക്ക് എന്ന് കാര്യമായി തന്നെ കരുതി കണ്ടതിനൊക്കെ കൈനീട്ടി ഇരക്കുന്നവരെ കളിയാക്കിക്കൊണ്ടുള്ള ഈ നമ്പൂരിക്കഥയിൽ കാര്യമായ മറ്റൊരു കാര്യം കൂടി അടങ്ങിയിട്ടുള്ളതുകൊണ്ടാണ് ഞാനിതിവിടെ പറഞ്ഞത്. വാക്കല്ലേ, വില വേണ്ടാത്തതല്ലേ, നഷ്ടമൊന്നും പറ്റാനില്ലല്ലോ, കണ്ടമാനം ചെലവാക്കിക്കളയാം എന്ന് വാക്കിനെക്കുറിച്ച് ഒരു വിലയില്ലായ്മയുണ്ട് പലർക്കും. അത് ശരിയല്ല. വാക്കിനുള്ളത്ര വില മറ്റൊന്നിനുമില്ല. മാത്രമല്ല, മറ്റുള്ള എല്ലാറ്റിനെയും വിലയുള്ളതാക്കുന്നതും വിലയില്ലാതാക്കുന്നതും വാക്കാണ്. അതിനാൽ വിലയില്ലാതെ വേണ്ടാത്തിടത്ത് വിളമ്പാനുള്ളതല്ല വാക്ക്. ആയിരം നേടാനും ആയിരം നശിക്കാനും വാക്കൊന്നു മതി. അതിനാൽ ആക്കം നോക്കി തൂക്കി നോക്കി വേണം വാക്കുപയോഗിക്കാൻ. നാക്കുണ്ടെങ്കിൽ തൂക്കുകയില്ല എന്നു തന്നെയല്ലേ. നാക്കുള്ളവന് നാട്ടിൽ പാതി കിട്ടുകയും ചെയ്യും. മാത്രമോ നാക്കിനെ വെന്നാലെല്ലാം വെല്ലാം. നാക്കുകൊണ്ടാണ് ആളുകൾ ആളുകളെ തൂക്കി നോക്കുന്നത്. അതിനാൽ സമയം നോക്കി, സന്ദർഭം നോക്കി, ചോദിക്കുന്നവനെ നോക്കി, കേൾക്കുന്നവനെ നോക്കി വേണം പറയുന്നവൻ പറയാൻ.
പറഞ്ഞ വാക്ക് പിന്നെ ആന വലിച്ചാലും പോരില്ല. അതിനാൽ പിൻവലിക്കേണ്ടി വരാത്ത വാക്കേ പറയാവൂ. എറിഞ്ഞ കല്ലും പറഞ്ഞ വാക്കും ഒരുപോലെയാണ്. രണ്ടും ലക്ഷ്യത്തിലല്ലെങ്കിൽ എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും ചെന്നുകൊള്ളും, നിശ്ചയം. ഞാൻ പറഞ്ഞത് തനിക്ക് പിടിച്ചില്ലെങ്കിൽ ഇങ്ങോട്ട് മടക്കിയെടുത്ത് എന്ന് പലരും പറയാറുള്ളതിൽ നിന്ന് തന്നെ വാക്കിൻ്റെ ഈ സ്വഭാവം വ്യക്തമാണല്ലോ. നാക്കിൽ നിന്ന് വന്ന വാക്ക് നിഷ്ഫലമാകയില്ല ഒരിക്കലും ഒരാളുടെയും. വാക്കു വാക്കാണെങ്കിൽ നോക്കു ദൂരെ. അത്രയ്ക്കുണ്ട് വാക്കിൻ്റെ ഊക്ക്. നിഗ്രഹാനുഗ്രഹ ശക്തിയുള്ളതാണ് വാക്ക്. താപസന്മാരുടേതു മാത്രമല്ല, താമസന്മാരുടേതും. താപസന്മാരുടെ വാക്ക് മറ്റുള്ളവരെ നിഗ്രഹിക്കുന്നു, അനുഗ്രഹിക്കുന്നു. താമസന്മാരുടേത് അവരെ തന്നെ നിഗ്രഹിക്കുന്നു. ഇത്രമാത്രമേ വ്യത്യാസമുള്ളൂ. ആയിരം വാക്കിന് അരച്ചെത്ത് എന്ന് പറയാറുണ്ട്. അത് വായാടികളുടെ വെറും വാക്കുകളെക്കുറിച്ചുള്ള ചൊല്ലാണ്. അത്തരക്കാരുടെ ആയിരം വാക്ക് അരപ്പലം പോലും തൂങ്ങില്ല. വാഗ്മിയുടെ വാക്കിന് ഈ പഴഞ്ചൊല്ലും ബാധകമല്ല. ആളുവില കല്ലുവില, അതുതന്നെയാണ് വാക്കിൻ്റെയും നില. നാക്കുവില വാക്കുവില. ഈ ഞാൻ സുവർണലിപികളിലെഴുതി ചില്ലിട്ടു വയ്ക്കത്തക്ക പല പല നല്ല നല്ല വാക്കുകൾ മൈക്കിനു മുമ്പിൽ നിന്ന് മഹാസദസ്സിനെ നോക്കി ഭംഗിയായി പറയാറുണ്ട്. ആരും കേൾക്കാറില്ല. കുഞ്ഞുണ്ണി മാഷ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നുവെന്ന് ആരും ഒരിക്കലും ആരോടും പ്രമാണമാക്കി പറയുന്നതായി ഞാൻ ഇന്നേവരെ കേൾക്കുകയുണ്ടായിട്ടില്ല. എൻ്റെ വാക്കുകൾ എൻ്റെ കാതുകൾ കേട്ട വാക്കുകളാണ്. എൻ്റെ നാക്കു പറഞ്ഞ വാക്കുകളാണ്. ഞാനുമായി ആ വാക്കുകൾക്ക് രക്തബന്ധമില്ല. എൻ്റെ വാക്ക് എൻ്റെ മകനാണ് എന്ന് എല്ലാവർക്കുമറിയാം. അച്ഛനാണ് എന്ന് പലർക്കുമറിഞ്ഞുകൂടാ. എൻ്റെ വാക്കെനിക്കച്ഛൻ. വാക്കിനോളം തൂക്കമില്ലീ ഊക്കൻ ഭൂമിക്കുപോലുമേ എന്ന വാക്യത്തിൻ്റെ വെളിച്ചമുൾക്കൊള്ളുന്നവരും ചുരുക്കമാണ്. അവസാനമായി ഞാൻ എന്നോട് തന്നെ ഒരു വാക്ക്: എൻ്റെ വാക്കേ ഞാൻ കേൾക്കൂ.